എപ്പോഴെങ്കിലും മഴ പെയ്യാതെ കർക്കിടകം ഒന്നാം തീയതി കടന്നു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, മഴ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രഭാതത്തിൽ കർക്കിടകം രാശിയിലേക്ക് സൂര്യൻ കടക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ സർവ്വസാധാരണമായ എന്നാൽ തുടങ്ങുന്ന കാലത്ത് അപൂർവമായ ഒരു ചടങ്ങിന് വടക്കുന്നാഥൻ സാക്ഷിയാവുകയാണ്. ഇതൊരു അമ്പലത്തിനുള്ളിലെ പരിപാടിയല്ലേ? സിനിമാ പാട്ടിന് എന്താ അവിടെ സ്ഥാനം ചോദിച്ചാൽ ഈ പാട്ടില്ലാണ്ട് ഈ ഗോപുരവുമില്ല, ഈ അമ്പലവുമില്ല. തിരക്കുകൾക്കിടയിലും ആനയൂട്ടിൻ്റെ കഥ പറയാൻ ഹരിയേട്ടനെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഏഷ്യാഡിന് കേരളത്തിൽ നിന്നും കരുണാകരൻ്റെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് ആനകളെ കൊണ്ടുവരുന്നു. ഈ ആനകൾ ഏഷ്യ ട്രെയിൻ മാർഗമാണ് കൊണ്ടുവരുന്നത്. ഇവിടെ വന്നപ്പോൾ ആനകൾക്ക് വയറിനൊക്കെ ഭയങ്കര അസുഖങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മളാലോചിച്ചു, ആനകൾക്ക് അസുഖം മാറാൻ ഗണപതിനെ പ്രീതിപ്പെടുത്തിയാൽ ആനകൾക്ക് അസുഖം കുറയുമെന്ന വിചാരത്തിലാണ് നമ്മൾ അന്ന് മഹാഗണപതി ഹോമം ആരംഭിച്ചത്. എൺപത്തിരണ്ടിൽ മഹാഗണപതി ഹോമം ആരംഭിച്ചു. പിന്നെ നമ്മൾ ആനകൾക്ക് മൃഷ്ടാന്ന ഭോജനം കൊടുക്കുന്നത് എൺപത്തി മൂന്ന് തൊട്ട് ആനയൂട്ടം ആരംഭിച്ചു. ഇത് നാൽപ്പത്തി മൂന്നാമത്തെ വർഷമാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആനയൂട്ടം നടക്കുന്നത്. നാല് കൊല്ലത്തിലൊരിക്കുന്ന ഗജപൂജ ഈ വർഷത്തെ പ്രത്യേകതയാണ്. ഇത് പത്താമത്തെ വർഷമാണ് ഗജപൂജ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഗജപൂജ നടത്തി. അത് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് അമ്പത് ആൾക്കാരെ മാത്രം നടത്തി, പതിനഞ്ച് ആനകൾക്കാണ് നടത്തിയിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എട്ടാമത്തെ വർഷം, എട്ടാമത്തെ കൊല്ലമാണ് മര്യാദയ്ക്ക് ഒരു ഗജപൂജയാണ് ഇക്കൊല്ലം നടക്കുന്നത്. എല്ലാ ആനകളെയും പ്രത്യക്ഷമായ ഗണപതിയെ കൊണ്ടുവന്ന് ഇരുത്തി പൂജിച്ച് ഗണപതിക്ക് മൃഷ്ടാന്ന ഭോജനം കൊടുക്കുക. രാമായണ മാസത്തിൻ്റെ തുടക്കം കൂടിയാണ്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് ഗണപതിയെ പ്രീതിപ്പെടുത്തിയ സന്തോഷമാണ് ഇന്ന് ആരംഭം.
ഏറ്റവും വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അത്രയുണ്ടോ ചോദിച്ചാൽ അത്ര തോന്നിയില്ല എന്ന് പറയാം. ഇത് ഒരുക്കങ്ങളാണ്. വലിയൊരു വിഭാഗം ആളുകൾ ഈ ഒരുക്കങ്ങളുടെ പിറകിലുണ്ട്. കാഴ്ചക്കാരായിട്ട് നിരവധി ആളുകളുണ്ട്. മാധ്യമങ്ങളാണെന്ന് വെച്ചാൽ മുഴുവനുണ്ട്. എന്ന് വേണ്ട ഓരോരുത്തരും ഇതിൻ്റെ കാഴ്ച എടുത്ത് പുറം ലോകത്തെത്തിക്കാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ നമ്മുടെ സുഹൃത്ത് സെബി ചെമ്മനാടത്ത് എടുത്തതാണ്. കാരണം അതിനുള്ളിലേക്ക് കടന്നു പോകാൻ പറ്റാത്ത തിരക്കായിരുന്നു. നിറയെ ആളുകൾ, ഭക്തജനങ്ങൾ, സെലിബ്രിറ്റീസ്, അങ്ങനെ വേണ്ട പറയാനൊന്നുമില്ല. അത്രയും നിറയെ പുരുഷാരം മാത്രമാണ്.
ശരിക്കും ഇവിടെ ക്യാമറ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സാധ്യമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഗോപുരത്തിന് മുമ്പിൽ വരെ നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെയുള്ള പ്രത്യേക അവസരത്തിൽ മാത്രമാണ് ക്യാമറകൾ സമ്മതിക്കുന്നത്. ഇത്രയും നിറയെ ആളുകൾ, അതും ഈ മഴ മുറ്റി നിൽക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ വല്ലാത്തൊരു കാഴ്ചയാണ്. മറ്റൊരു കഥ കൂടി ഹരിയേട്ടനെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാം.
ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആനയൂട്ടും നടത്തുന്നത്. അതായത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ സഹകരണമുണ്ട്. ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഒരു മാസം ആയ നമ്മുടെ പ്രവർത്തികളാണിത്. ഒരു മാസം മുമ്പ് ആനകൾക്ക് ലെറ്റർ അയക്കും. പിന്നെ വെച്ചാൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് നമുക്കൊരു മഹാഗണപതി ഹോമമാണ്. പ്രത്യേക ഹോമകുണ്ടം ഈ കർക്കിടകം ഒന്നിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇത്രയും വലിയ ഹോമകുണ്ടം എവിടെ ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇതുപോലെ ആനയൂട്ടും ഗണപതി ഹോമം തുടങ്ങിയത് വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. ഇപ്പോഴും ഇവിടെ ഒരു മുടക്കുമില്ലാണ്. കോവിഡ് കാലത്തും നമ്മൾ ഒരാനയ്ക്ക് വെച്ച് ആനയൂട്ട് നടത്തിയിട്ടുണ്ട്, മുടക്കിയിട്ടില്ല അതുവരെ.
മാധ്യമപ്രവർത്തകരെല്ലാവരും ഉണ്ട്. അഞ്ജുരാജ് നന്ദേട്ടനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈജു ഒരു കഥ പറയാം, വെറുതെ ഇതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാഴ്ചകൾ കാണിക്കുന്നതിനിടയിൽ ഉള്ളൊരു കഥ. നമ്മൾ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ കിഴക്കേ ഗോപുരത്തിനുള്ളിലൂടെ കടന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. കിഴക്കേ ഗോപുരത്തിന് ഒരു കഥയുണ്ട്. അത് ശക്തൻ തമ്പുരാനോളം വരുന്ന കഥയാണ്. തൃശ്ശൂരിലെ വ്യാപാരത്തിന് വേണ്ടിയിട്ട് ശക്തൻ തമ്പുരാൻ ആലയങ്ങാട് നിന്ന് അഞ്ചോളം അതോ അഞ്ചോ ആറോ കുടുംബങ്ങളെ, ക്രിസ്ത്യൻ കുടുംബങ്ങളെ കൊണ്ടുവന്ന് ഇന്ന് വലിയ പള്ളി ഇരിക്കുന്ന അവിടെ താമസിപ്പിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ ആദ്യ ഇടം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു കൽവിളക്കും കപ്പേളയും മാത്രമായിരുന്നു എന്നാണ്. ആ പ്രദേശം മുഴുവൻ എരിഞ്ഞേരി അങ്ങാടി, എരിഞ്ഞേരി അങ്ങാടിയല്ലായിരുന്നു, എരിഞ്ഞേരി കാർത്യായനി ക്ഷേത്രം ഉൾപ്പെടുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തിൻ്റെ ആയിരുന്നു എന്നാണ് പറയുന്നത്. അവരോട് അവിടെ നിന്ന് മാറി താമസിക്കാൻ പറഞ്ഞു. കാർത്യായനി ക്ഷേത്രത്തിലെ വിഗ്രഹം പൂജയില്ലാണ്ട് വരിക എന്ന് വെച്ചിട്ട് അത് കിഴക്കേ ഗോപുരത്തിന് മുകളിൽ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞു. പിന്നീട് ആ വിഗ്രഹം സരോജ നേഴ്സിംഗ് ഹോം ഷൊർണൂർ റോട്ടിൽ കണ്ടിട്ടില്ലേ, അവർ അവർ അങ്ങനെ അത് വാങ്ങിച്ച്, അവർ പിഷാരടിമാരാണെന്നാണ് അറിവ്, അവരങ്ങനെ വാങ്ങിച്ച് ഇന്നിപ്പോൾ സമൂഹ മഠത്തിന് അവിടെ പഴയ നടക്കാവിൽ എരിഞ്ഞേരി കാർത്യായനി ക്ഷേത്രമായിട്ട് പ്രതിഷ്ഠിച്ചു എന്നാണ്. തൃശ്ശൂർ സംഗീതോത്സവം പത്തോ നാൽപ്പതോ വർഷമായിട്ട് മുടങ്ങാതെ നടക്കുന്നത് ആ ക്ഷേത്രത്തിലാണ്. ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ കഥയാണ്. തൃശ്ശൂരിനെ തൃശ്ശൂരാക്കിയതിൻ്റെയും കഥ, കച്ചവടങ്ങളുടെ തലസ്ഥാനമായിട്ട് തൃശ്ശൂർ മാറിയതിൻ്റെയും കഥ. വെറുതെ ഒരു കഥ മാത്രമാണ്. ഇതിൽ ചോദ്യങ്ങളുണ്ടാവാം. ചോദ്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് അറിവുള്ളവരോട് ചോദിച്ച് ഉത്തരങ്ങൾ നൽകാം.